സായിക്കാക്കോ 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 ये चैनल वाला मी.
അല്ല വരിക കൈവിടുക എനിക്കെന്നല്ലേ.
സലിമോനെ കൊണ്ടാണട്ടോ, സലിമോനെ എന്നെ കൊണ്ടുപോകണം. നമ്മളേതെടുത്ത്
ഞങ്ങളാണ് പോയിക്കോണ്ടേ. അവിടെ വാ, അവിടെ ഞങ്ങൾ പോയിക്കോണ്ട് പെണ്ണാണേ.
എവിടേക്ക്? ആ അത് പോയി നടക്കൂല മക്കളെ. എന്റെ മനോജ് മനോജ് ആ നിന്നെ കൊണ്ടുപോകാൻ നടക്കൂല.
നോക്കി നോക്കാം.
അത് നിങ്ങൾ എന്ത് വിളിച്ചു പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ.
ആ
ഞാൻ വിളിച്ചു പറഞ്ഞു ചെയ്തിപ്പോ ഇന്നലെ
ബാവക്ക് വന്നാണേ.
അതറിയാ, ഞങ്ങള് ഇപ്പൊ നമ്മള് ഡിസ്കസ് ചെയ്ത് റെഡിയാക്കിയത്.
നിങ്ങൾക്ക് പെണ്ണു വേണമെങ്കിൽ നിന്നെ കൊണ്ടുപോകണം. അത് എന്റെ കുട്ടിയാണ്. എന്റെ വല്യമ്മക്ക് പതിനേഴ് മക്കളാണ്.
സെയ്മോനിക്ക് അർജന്റ്. ഏ സെയ്മോനിക്ക് എന്തൊരു അർജന്റ് വെച്ചാ.
പ്രായമായി വരല്ലേ?
ഓന്റെ ഒപ്പം നടത്താ എന്താ?
ഏ
ഓന്റെ ഒപ്പം നടത്താം.
ഓന്റെ ഒപ്പം നടത്തിട്ട് കാര്യല്ല, പ്രായമായി വരല്ലേ. അഥവാ അപ്രതീക്ഷ വെച്ചാ ഓനെങ്ങാനും പെണ്ണ് കിട്ടിയാ പിന്നെ കാക്കൂന് പെണ്ണ് കിട്ടില്ല, അറിയില്ലേ? കാക്കൂനെ നിർത്തിട്ട് എന്നെ കെട്ടാൻ പാടില്ല.
അങ്ങനെ കുഴപ്പമുണ്ടോ?
ആ
അവനക്ക് പ്രേമുണ്ട് വെച്ചറിയാ, എവിടത്തേനും ശരിയായുള്ളൂ.
എവിടുത്തെ അറിയോ? സെയിം ടു സെയിം അവസ്ഥ. പറഞ്ഞിട്ടും എന്റെ കാര്യം.
അനക്കറിയില്ല.
ഞാൻ എന്തിനാ അറിയണേ? ഞാൻ ചോദിക്കാറില്ല.
ഫുൾ ചാറ്റിങ് ഒക്കെ
ഉം
കോളിംഗ് ഉണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ നോക്കാറുമില്ല. അവരുടെ പ്രൈവസിയാണ്. ഞാൻ എന്തിനാ അതിൽ ഇടപെടണം?
പ്രൈവസി പറഞ്ഞ സാധനം അതല്ല,
അവര് പേഴ്സണലായിട്ട് അവര് സംസാരിക്കണു.
പേഴ്സണൽ ഓക്കെ, പ്രൈവസി അതല്ല.
അവര് അവര് സംസാരിക്കണ നമ്മളെ കേട്ടിട്ട് നമ്മക്കൊരു കാര്യമില്ല.
അപ്പൊ സംസാരിക്കാൻ കാണലുണ്ട്, കേക്കായുള്ളൂ.
ഓര് സംസാരിച്ചോട്ടെ, ശ്രദ്ധിക്കാൻ പോകണ്ടിരുന്നാ പറയേ. എന്തിനു വേണ്ടിട്ട്? നമ്മക്കില്ല, പിന്നെന്തിനാ നമ്മ കാണിക്കണ? നമ്മക്കുണ്ടെങ്കിൽ നമ്മള് നമ്മളെ പരിപാടി നോക്കാം. ഒരാളോ?
എന്റെ ഫോട്ടോ ആ എടുത്തിട്ടുണ്ടല്ലേ.
മതിയോ?
ആ മതി.